അരൈ ശ്രീ ഏരത്തുമുണ്ട്യ ദേവാലയ ഘോഷയാത്രയ്ക്ക് കൂളിയങ്കാൽ ജമാഅത്ത് കമ്മിറ്റിയുടെ ഊഷ്മള സ്വീകരണം.
മതസൗഹാർദ്ദത്തിന്റെ ഉദാത്ത മാതൃകയായി ക്ഷേത്രത്തിലെ ഘോഷയാത്രയ്ക്ക് കൂളിയങ്കാൽ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ഊഷ്മളമായ സ്വീകരണം നൽകി. പരസ്പര സ്നേഹവും ബഹുമാനവും ഊട്ടിയുറപ്പിക്കുന്ന ഈ സംഗമം പ്രദേശവാസികൾക്ക് ഹൃദ്യമായ അനുഭവമായി മാറി. അരയി ശ്രീ ഏരത്തുമുണ്ട്യ ദേവാലയത്തിൽ നീണ്ട 16 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള വർണ്ണാഭമായ ഘോഷയാത്ര രാത്രി 11:30-യോടെയാണ് കൂളിയങ്കാൽ മസ്ജിദിന്റെ മുന്നിലൂടെ കടന്നുപോയത്. ഘോഷയാത്ര മസ്ജിദ് കവാടത്തിന് സമീപം എത്തിയപ്പോൾ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രം ഭാരവാഹികളെയും വിശ്വാസികളെയും മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും മറ്റും ചേർന്ന് സ്വീകരിച്ചു. മഹല്ല് ഭാരവാഹികളും ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും തമ്മിൽ ഹസ്തദാനം ചെയ്ത് മധുരം കൈമാറുകയും ചെയ്തു. ഇരു മതവിഭാഗങ്ങളിലെയും മുതിർന്ന വ്യക്തിത്വങ്ങളും യുവജനങ്ങളും സൗഹൃദ സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടു. ജാതിമത ചിന്തകൾക്കതീതമായി സ്നേഹവും ഐക്യവും നിലനിൽക്കുന്നു എന്നതിന്റെ സാക്ഷ്യമായി മാറി ഈ മതസൗഹാർദ്ദ പ്രവൃത്തി. നാടിന്റെ സമാധാനത്തിനും ഐക്യത്തിനും ഇത്തരം കൂട്ടായ്മകൾ അനിവാര്യമാണെന്നും വിശ്വാസങ്ങൾ വ്യത്യസ്തമാണെങ്കിലും നമ്മളെല്ലാം ഒന്നാണെന്ന സന്ദേശമാണ് ഈ സ്വീകരണം നൽകുന്നതെന്നും മഹല്ല് പ്രസിഡന്റ് ടി അബൂബക്കർ ഹാജി പറഞ്ഞു. News bureau, Kanhangad.